മലയാളത്തിൽ വരുന്നു, 50-60കളോട് കൂടിയിട്ട് വരുന്നു. അപ്പോൾ ഈ കാലത്തെ സാഹിത്യത്തെ വായിക്കുന്നതിന് സംസ്കൃതത്തിൽ നിന്ന് വലിയ സിദ്ധാന്തങ്ങളൊന്നും പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അതില്ല എന്ന് പറഞ്ഞാൽ പക്ഷേ സർഗാത്മക സാഹിത്യത്തിൽ അതുണ്ട് താനും. ഇപ്പം കക്കാടിനെ പോലെ ഒരു കവി നമ്മുടെ ആധുനികതാവാദ കവിയാണ്. ഇപ്പം കക്കാടിൻ്റെ കവിതകൾ എടുത്തു നോക്കുകയാണെങ്കിൽ വജ്രകുണ്ടലമായാലും പാതാളത്തിൻ്റെ മുഴക്കമായാലും ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഏത് കവിതകൾ നോക്കിയാലും അതിൽ ഈ പറഞ്ഞ മഹാഭാരതത്തിൻ്റെയും കാളിദാസിൻ്റെയും ഒക്കെ ഊർജം, അതിൻ്റെ സംസ്കാരം നമുക്ക് നന്നായിട്ട് കാണാൻ കഴിയും. ഇനി കക്കാടിൽ വളരെ പ്രത്യക്ഷമാണ്, അത്ര പ്രത്യക്ഷമല്ലെങ്കിൽ ഇപ്പോൾ മാധവൻ അയ്യപ്പത്ത് അദ്ദേഹം അത്രയും പ്രസിദ്ധനല്ലല്ലോ. അയ്യപ്പത്തിൻ്റെ കവിത നോക്കിക്കോളൂ, അയ്യപ്പത്തിൻ്റെ കവിതയിൽ നമുക്കത് കാണാൻ കഴിയും. അപ്പം ഇങ്ങനെ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും സംസ്കൃതത്തിൻ്റെ സംസ്കാരത്താൽ പ്രഭാവിതമായ ഒരു സർഗാത്മക സാഹിത്യം ഒരു വശത്തുള്ളപ്പോൾ തന്നെ നിരൂപണ മാനദണ്ഡം എന്ന നിലയ്ക്ക് ആ കാലത്ത് അത് അത്ര കണ്ട് സ്വീകരിക്കപ്പെട്ടിരുന്നില്ല, കൂടുതൽ പാശ്ചാത്യമായ ഒന്നായിരുന്നു. പക്ഷേ ഇതേ സമയത്ത് മറ്റൊരു ധാര മലയാളത്തിലുണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അപ്പം അതിലാണ് വലിയ സംസ്കൃത പണ്ഡിതന്മാർ മലയാള സാഹിത്യത്തിൽ കൂടി പ്രവർത്തിച്ചു. ഞാൻ മാരാരെ അതിൽ നിന്ന് മാറ്റാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മാരാർ മുമ്പേ പറഞ്ഞതുപോലെ ഈ സംസ്കൃതത്തിലെ വലിയ സംഘർഷങ്ങൾ തുറന്നു വെച്ച ഒരു നിരൂപകനാണെന്നുള്ളത് കൊണ്ടാണ്. അതിനുശേഷം ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ ജനിക്കുകയും മുഖ്യമായിട്ടും സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ പ്രവൃത്തിയിലേർപ്പെടുകയും ചെയ്തിട്ടുള്ള ചില പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഒരാൾ KN എഴുത്തച്ഛനാണ്, ഒരാൾ പ്രൊഫസർ MS മേനോനാണ്, ഒരാൾ NV കൃഷ്ണവാര്യരാണ്. ഇങ്ങനെ MP Sankunni നായരെ പറയണം. പക്ഷെ ഞാൻ ഈ മൂന്ന് പേരുടെ കൂടെ പറയാതിരിക്കുന്നത് അദ്ദേഹം വേറൊരു തരവും കൂടിയാണ്, അതുകൊണ്ടാണ്. അതിപ്പോൾ എത്രമാത്രം പറയാൻ കഴിയുമെന്നറിയില്ല. പക്ഷേ ഈ പറഞ്ഞ മൂന്ന് പേരെ നോക്കിയാൽ ഇവർ സംസ്കൃതത്തിൽ അടിസ്ഥാന വിദ്യാഭ്യാസം കിട്ടിയ ആളുകളും അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം തന്നെ സംസ്കൃതത്തിലായിരുന്നു. ഈ മൂന്ന് പേരും സംസ്കൃത സാഹിത്യത്തിലും സാഹിത്യ സിദ്ധാന്തങ്ങളിലും നിഷ്ണാതരായിട്ടുള്ള ആളുകളാണ്. അവരുടെ പ്രവർത്തനങ്ങളുടെ വലിയൊരു ഊർജമായിട്ട് സംസ്കൃതം സ്വീകരിച്ചിരുന്നവരാണ്. അതേസമയം തന്നെ ഈ പാശ്ചാത്യ വിജ്ഞാനവും മനഃശാസ്ത്ര വിജ്ഞാനവും ഇതൊക്കെ അവരുടെ പ്രവർത്തനങ്ങളുടെ ഊർജമായിട്ട് സ്വീകരിച്ചിരുന്ന ആളുകളാണ്. അപ്പം ഇവരെങ്ങനെ ഈ സംസ്കൃതത്തെ കണ്ടു? ഇതിൻ്റെ ഒരു സംഘർഷ സ്വഭാവമോ അല്ലെങ്കിൽ സമന്വയ സ്വഭാവമോ അവർ നേരിട്ടത് എങ്ങനെയാണ്? അനുസ്മരണ പ്രഭാഷണത്തിൽ മേനോൻ മാഷെ മുൻനിർത്തിയിട്ട് അതിൻ്റെ ചില കാര്യങ്ങളിലൂടെ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഈ സ്വാതന്ത്ര്യ അനന്തരം പ്രവർത്തിച്ചു വരുന്ന ഈ ഒരു തലമുറ എന്ന് പറയുന്നത്, സ്വാതന്ത്ര്യപൂർവ്വ കാലഘട്ടത്തിൽ ജനിക്കുകയും ചെയ്ത തലമുറ എന്ന് പറയുന്നത് നേരിട്ടിട്ടുള്ള ഒരു പ്രധാന പ്രശ്നം, ഇപ്പോൾ ഏത് സംസ്കാരത്തിലായാലും ഒരു വലിയ ട്രാൻസിഷൻ നടക്കുന്ന ഒരു കാലം, വലിയൊരു പരിവർത്തനം നടക്കുന്ന കാലം, സ്വാതന്ത്ര്യലബ്ധി പോലെ വലിയൊരു പരിവർത്തനം നടക്കുന്ന കാലം, ഈടുവയ്പ്പുകളെ എങ്ങനെ നോക്കണം, എങ്ങനെ കാണണം എന്നതിനെ പറ്റിയ വലിയ സംഘർഷങ്ങളും സംശയങ്ങളും ഒക്കെ ഉണ്ടാകാവുന്ന ഒരു കാലമാണ്. അപ്പോൾ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ അത് ഉണ്ടായിരിക്കും. ഇപ്പം നെഹ്റു പറഞ്ഞ പോലെ രാഷ്ട്രനിർമ്മാണത്തിന് എങ്ങനെ സംസ്കൃതം ഉപയോഗിക്കണം എന്ന് വളരെ നിർമ്മാണാത്മകമായി അതിനെ സ്വീകരിക്കുന്നത് പോലെ തന്നെ അതിനെ വിധ്വംസ സ്വഭാവത്തോടു കൂടി കാണുന്ന കാഴ്ചപ്പാടും നിശ്ചയമായിട്ടും ഉണ്ടായിരുന്നിരിക്കും. ഇപ്പം ഈ ഒരു സംഘർഷം അവിടെയുണ്ട്. അതേസമയം തന്നെ ഈ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഈ സ്വാതന്ത്ര്യലബ്ധിയും സ്വാതന്ത്ര്യാനന്തര കാലഘട്ടവും എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലും വലിയ സംഘർഷത്തിൻ്റെ ഒരു കാലമായിരുന്നു എന്ന് നമുക്കറിയാം. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിട്ടും മാർക്സിസ്റ്റ് ദർശനവുമായിട്ടും ബന്ധപ്പെട്ടാണെന്ന കാര്യവും വളരെ വ്യക്തമായ കാര്യമാണ്. ഇപ്പം 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം പോലെയോ കുടിയൊഴിക്കൽ പോലെയോ ഉള്ള കവിതകൾ 1952 52 53 കാലത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. കുടിയൊഴിക്കലിനെ പറ്റിയും 20-ാം നൂറ്റാണ്ട് ഇതിഹാസത്തിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് കവിതകളാണെങ്കിലും രണ്ട് കവിതകൾ മാത്രമല്ല, നേരെ മറിച്ച് അത് സ്വാതന്ത്ര്യത്തെപ്പറ്റിയും വിമോചനത്തെപ്പറ്റിയും ഒക്കെ ഉള്ള ധാരണകളെ ആഴത്തിൽ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങളും അങ്ങനെ ആഴത്തിൽ മാറ്റിമറിക്കുന്നതിനോടുള്ള പ്രതികരണങ്ങളും അതിലുള്ള വേവലാതികളും സംശയങ്ങളും സംഘർഷങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ചരിത്രരേഖകളാണ്. അങ്ങനെ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന കാര്യം നിസ്സാരമാണ് വാസ്തവത്തിൽ. അതിനേക്കാൾ കൂടുതൽ ഇത് ഈ സംഘർഷം മുറ്റി നിൽക്കുന്ന ചരിത്രരേഖകൾ എന്ന നിലയിൽ ഈ സാഹിത്യ പാഠങ്ങളെ നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെ ആധുനിക മലയാള സാഹിത്യത്തിൽ വളരെ അടിസ്ഥാനപരമായ പ്രാധാന്യമുള്ള ഒരു സംഘർഷ മുഹൂർത്തത്തെയാണ് ഈ 40കളുടെ അവസാനവും 50കളിലും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ ഒരു സാംസ്കാരിക അന്തരീക്ഷത്തിൽ സംസ്കൃതത്തിൻ്റെ വിജ്ഞാനവും സംസ്കൃതത്തിൻ്റെ സാഹിത്യ ദർശനങ്ങളും നാം എങ്ങനെ സ്വീകരിക്കണം, അല്ലെങ്കിൽ അത് സ്വീകരിക്കേണ്ടതാണോ തള്ളിക്കളയേണ്ടതാണോ എന്നുള്ള ഒരു സംശയം അല്ലെങ്കിൽ അതിനെ മുൻനിർത്തിയുള്ളൊരു ചിന്ത തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കാനിടയുണ്ട്. നമുക്കിപ്പോൾ അത് തെളിവ് വെച്ചിട്ട് ഇത് ഇന്ന ഇന്നതിൻ്റെ കാര്യമാണെന്ന് പറയാൻ കഴിയുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും തെളിവുണ്ടല്ലോ. ഇപ്പോൾ NV Krishna Warrier ബോംബുണ്ടാക്കിയ ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒളിവിലിരുന്ന് പത്രം നടത്തിയ ആളാണ് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ നിലയിൽ പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ അടിസ്ഥാന വിദ്യാഭ്യാസം സംസ്കൃതത്തിലാണ്, വ്യാകരണത്തിലാണ്. അങ്ങനെ സംസ്കൃതത്തിൽ അടിയുറച്ച വിജ്ഞാനം നേടുകയും ചെയ്ത് ഈ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഈ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളുടെയെങ്കിലും ഉദാഹരണം നമുക്കുണ്ട്. അപ്പോൾ അതിന് ചുറ്റുമുള്ള ഈ പണ്ഡിതന്മാരെ കൂടി നോക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ ഒരു പ്രശ്നം അവർ അഭിമുഖീകരിച്ചിരുന്നിരിക്കാൻ നല്ല സാധ്യതയുണ്ട്. നമുക്ക് അവരുടെയൊക്കെ എഴുത്തുകളിലൂടെ നോക്കിയാൽ മുമ്പേ പറഞ്ഞതുപോലെ ഇതിനെ കൈയൊഴിയുന്ന ഒരു സമീപനം ഇവരാരും തന്നെ സ്വീകരിച്ചിട്ടില്ല. അതേസമയം തന്നെ അതിനെ അപ്പടി തന്നെ വിഴുങ്ങുന്ന, അപ്പടി സ്വീകരിക്കുന്ന ഒരു സമീപനവും സ്വീകരിച്ചിട്ടില്ല. നേരെ മറിച്ച് ഇതിനെ ഒരു സംഘർഷ സമന്വയ മേഖലയായി സംസ്കൃതത്തെയും സംസ്കൃത വിജ്ഞാനത്തെയും നോക്കിക്കാണുന്ന ഓരോരുത്തരും ഓരോ തരത്തിലാണ്. KN പോലെ ആയിരിക്കില്ല MS Menon, ഓരോന്നും ഓരോ വ്യത്യസ്ത തരത്തിലായിരിക്കും. പക്ഷേ വ്യത്യസ്ത തരത്തിൽ ഈ ഒരു പ്രശ്നം അഭിസംബോധന ചെയ്തിട്ടുള്ളവരാണ് ഈ പറഞ്ഞ പണ്ഡിതന്മാരെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് ഒരു വശത്ത് ഇപ്പോൾ ആധുനികതാവാദത്തിൻ്റെ സാഹിത്യ സമീപനങ്ങളും അതിൻ്റെ വിമർശനങ്ങളും സർഗാത്മക കൃതികളും ഒക്കെ മുഖ്യധാരയിൽ ഇടം പിടിച്ച് വരുന്ന സമയത്ത്, അതുപോലെ തന്നെ ഇപ്പോൾ ഉറൂബിൻ്റെയും MT Vasudevan നായരുടെയും മാധവിക്കുട്ടിയുടെയൊക്കെ ഗദ്യസാഹിത്യം വലിയ തോതിൽ ഇവിടെ പ്രചരിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെ സംസ്കൃതത്തെ മുൻനിർത്തിയ ഒരു ചിന്ത സജീവമായി നടന്നിട്ടുണ്ട് എന്ന കാര്യം അല്പം ഒന്ന് സൂക്ഷിച്ച് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഈ സംസ്കൃതത്തെ മുൻനിർത്തി നമുക്ക് സംഘർഷത്തെയും സമന്വയത്തെയും അടയാളപ്പെടുത്തുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാലമാണ്. അതിൽ മേനോൻ മാഷുടെയും ANLSൻ്റെയും ഒക്കെ ഇടപെടലുകൾ പ്രധാനമാണ്. അതിലേറ്റവും കൂടുതൽ സാഹിത്യ സിദ്ധാന്തപരമായിട്ടുള്ള വിചിന്തനങ്ങൾ നടത്തിയത് മേനോൻ മാഷാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ. ഇപ്പോൾ കവി കവിതാ സഹൃദയൻ എന്ന പുസ്തകത്തിൽ സമാഹരിച്ചിട്ടുള്ള പല ലേഖനങ്ങളും, അതുപോലെ രസസിദ്ധാന്തത്തെപ്പറ്റി, സാധാരണീകരണത്തെപ്പറ്റി, വക്രോക്തി ദർശനത്തെപ്പറ്റി, ധ്വനിയെപ്പറ്റി ഒക്കെ അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനങ്ങളും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ചില വിലയിരുത്തലുകളും വിമർശനങ്ങളും ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ സംസ്കൃത സിദ്ധാന്ത സ്വാംശീകരണം എന്ന് പറയുന്നത് വളരെ കൂടുതൽ തോതിൽ കൂടുതൽ നടത്തിയിട്ടുള്ള ഒരാൾ അദ്ദേഹം തന്നെയാണ്. മറ്റെല്ലാവരും അതിൻ്റെ സംസ്കാരം സ്വാംശീകരിച്ചിട്ടുണ്ട്, എങ്കിലും ഈ നിലയിൽ പ്രത്യക്ഷത്തിൽ അതിനെപ്പറ്റി എഴുതിയിട്ടുള്ള ആളുകളല്ല. അങ്ങനെ ചിലർ ഇതിനെപ്പറ്റി എഴുതണമെന്ന് വിചാരിക്കുന്നു, ചിലരത് സ്വാംശീകരിച്ചുകൊണ്ട് പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. വളരെ ക്ഷോഭകരമായിട്ടുള്ള ചില വാദങ്ങൾ നടത്തുന്നു. NV Krishna Warrier ഒരു കാളിദാസൻ്റെ കവിതയെപ്പറ്റിയുള്ള സെമിനാറിൽ പറഞ്ഞ ഒരു കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ കാളിദാസ കവിതയെപ്പറ്റിയാണ് പറയേണ്ടത്, പക്ഷേ ഞാൻ ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയെപ്പറ്റിയാണ് പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആ ദിവസത്തെ പ്രസംഗം ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയെപ്പറ്റി ആയിരുന്നു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ കാളിദാസനേക്കാൾ മികച്ച കവിയാണ് ജി ശങ്കരക്കുറുപ്പെന്ന് സ്ഥാപിക്കാനല്ല, കാളിദാസനേക്കാൾ സമകാലികമായ പ്രസക്തി, സമകാലികമായ പ്രശ്ന സംഘർഷങ്ങളും ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതകളിലുണ്ടെന്ന് സ്ഥാപിക്കാൻ ഒരു സംസ്കൃത പണ്ഡിതനാണത് പറഞ്ഞത്. അതേ സംസ്കൃത പണ്ഡിതൻ തന്നെ പറഞ്ഞ മറ്റൊരു കാര്യം, ഏതാണ്ട് 1945-50 മുതലുള്ള മലയാള സാഹിത്യം വിലയിരുത്തുന്നതിൽ സംസ്കൃത സാഹിത്യ വിജ്ഞാനത്തിന്, സംസ്കൃത സാഹിത്യശാസ്ത്രത്തിന് കാര്യമായ ഒരു സംഭാവനയും നൽകുവാനില്ല എന്ന പ്രസ്താവനയും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ പ്രസ്താവനകളാണ് കേട്ടോ. എന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ സംസ്കൃത സാഹിത്യത്തിൽ നിന്ന് ഈ ഇതെന്താണ് സിദ്ധാന്തങ്ങൾ സ്വീകരിച്ച് വിലയിരുത്തുന്നു വിമർശിക്കുന്നതൊക്കെ ഉണ്ട്. എങ്കിലും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ വന്നു എന്നുള്ളത് പ്രധാനമാണ്. അപ്പം ഞാൻ പറയുന്നത് ഈ ഒരു കാലം, ഒരു 40, 50, 60കൾ എന്ന് പറയുന്ന ഒരു കാലം, ഇങ്ങനെ സാമൂഹിക ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും ഉണ്ടായ സംഘർഷങ്ങളെ സംസ്കൃതത്തിൻ്റെ ഒരു വലിയ ഈടുവെപ്പുണ്ടായിരുന്ന അല്ലെങ്കിൽ സാംസ്കാരിക മൂലധനം ഉണ്ടായിരുന്ന വിഭാഗത്തിൻ്റെ പ്രതിനിധികൾ എന്ന നിലയിൽ ഇവർ നോക്കിക്കണ്ട ഈ ഒരു കാര്യം ഇനിയും നമുക്ക് ടെക്സ്റ്റുകൾ വെച്ചിട്ടും അവരുടെ അഭിപ്രായങ്ങൾ വെച്ചിട്ടും അന്വേഷിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷമുള്ളൊരു കാലത്തെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് നീണ്ടുപോയ ഈ സംസാരം നിർത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുശേഷം ആധുനികതാവാദ സാഹിത്യത്തിൻ്റെയൊക്കെ ഒരു പ്രഭാവകാലം ഏതാണ്ട് മങ്ങിയതിന് ശേഷമാണ് ഒരു സൈദ്ധാന്തിക ജാഗ്രത കൂടുതലായിട്ട് മലയാളത്തിലും ഉണ്ടായത്. ആ സൈദ്ധാന്തിക ജാഗ്രത ഉണ്ടായതോടു കൂടിയിട്ട് ജനാധിപത്യത്തിൻ്റെ വലിയ ഒരു എന്താ പറയണ്ടേ വ്യാപനം കൂടിയാണ് ഉണ്ടായത്. അതുവരെ ശബ്ദം കേൾപ്പിക്കാതിരുന്ന ആളുകൾ, ശബ്ദം കേൾക്കാൻ സാധ്യതയില്ലാതിരുന്ന ആളുകൾ, ദൃശ്യതയില്ലാതിരുന്ന ആളുകൾ ഒക്കെ മുൻപന്തിയിലേക്ക് കടന്നു വരികയും അവരവരുടെ ഇടം സ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു കാലം നമുക്ക് കാണാൻ കഴിയും. അത് സ്ത്രീകളായാലും ദളിതരായാലും ട്രാൻസ്ജെൻഡറുകളായാലും ആദിവാസികളായാലും അതിനോടൊപ്പം തന്നെ ഭാഷയിലും സംസ്കാരത്തിലും സാഹിത്യത്തിലും വരുന്ന മാറ്റവും നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു കാലത്ത് സംസ്കൃതം എങ്ങനെ, ഈ സാഹിത്യ വിമർശനത്തെ പറ്റിയാണ് പറയുന്നത്, സാഹിത്യ വിമർശനത്തിൽ സംസ്കൃതം എങ്ങനെ നിലനിന്നു എന്നാണെങ്കിൽ കുറച്ചുകൂടി ഒരു അക്കാദമിക് ജാഗ്രതയോട് കൂടിയിട്ടും അക്കാഡമിക് ഡിസിപ്ലിൻ എന്ന നിലയിലും സംസ്കൃത സാഹിത്യ സിദ്ധാന്തങ്ങളെ.